പുതിയ ചരിത്രം ക്രിസ്തുവിലൂടെ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ബ്രദർ നിക്സൺ ഉച്ചക്കടയാണ്. KSEBയുടെ ഒരു ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്ന അദ്ദേഹം. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്നും തന്നെ കേൾക്കാം. സ്വാഗതം ചേട്ടാ. ചേട്ടനെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ വീട് വിഴിഞ്ഞത്തിന് സമീപം ഉച്ചക്കടയാണ്. എൻ്റെ വീട്ടിൽ ഭാര്യ, ഒരു മകൾ, ഒരു കുഞ്ഞുണ്ട്. മകളുടെ വിവാഹം കഴിഞ്ഞു. ഭർത്താവിൻ്റെ പേര് അജിത്ത് എന്നാണ്. ഇത്രയും പേരാണ് ഞങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾ.
ചേട്ടനൊരു ക്രിസ്ത്യാനിയായി ജനിച്ച് വളർത്തപ്പെട്ടയാളാണല്ലോ. അപ്പോൾ എപ്പോൾ മുതലാണ് ഒരു വഴിത്തിരിവ് ജീവിതത്തിൽ ഉണ്ടായത്?
അതെ, ഞാനൊരു ക്രിസ്ത്യാനിയായി ജനിച്ച വ്യക്തി തന്നെയാണ്. എൻ്റെ കുട്ടിക്കാലം ചർച്ചിൽ പോകാറുണ്ട്, സൺഡേ സ്കൂളുകളിൽ പങ്കെടുക്കാറുണ്ട്, ദൈവവചനങ്ങൾ ചെറുതായിട്ടൊക്കെ ഞാൻ മനസ്സിലാക്കി വരാറുണ്ട്. എന്നാൽ കൂടുതലും ക്രിസ്മസിനും മറ്റ് പരിപാടികൾക്കാണ് കൂടുതലും ചർച്ചുകളിൽ പോയിക്കൊണ്ടിരുന്നത്. തുടർന്ന് ഞാനൊരു നിരീശ്വരവാദിയായി മാറി. നിരീശ്വരവാദി എന്ന് പറയുമ്പോൾ ഇന്ന് ലോകത്ത് കാണുന്നത് പോലെ മനുഷ്യനെ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് മനുഷ്യനെ വേരുകെട്ടി തിരിക്കുന്ന ആ രീതി എനിക്ക് വളരെയധികം ഉള്ളിലൊരു പ്രയാസം കൊണ്ട് നിറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അകത്ത് ദൈവമെന്ന് പറയുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ട കാര്യം എങ്ങനെയാണെന്നുള്ളത് ചുരുക്കി പറഞ്ഞാൽ ദൈവമെന്ന് പറയുമ്പോൾ ദൈവമേ സർവശക്ത എന്ന് മാത്രമേ ഞാൻ വിളിക്കാറുള്ളൂ. ഒരു ദൈവത്തിൻ്റെയും പേര് ഞാൻ വിളിക്കാറില്ല. എനിക്ക് ജീവൻ തന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളൊരു അതിയായ ഒരു വാഞ്ച അകത്തുണ്ടായിരുന്നു. എൻ്റെ അകത്തിരുന്നു കൊണ്ട് ആത്മാവ് ജീവനുള്ള ദൈവത്തെ കാംക്ഷിച്ചു കൊണ്ടിരുന്നു. ഈ വാഞ്ച എന്നെ ഒരു രാഷ്ട്രീയക്കാരനായി മാറ്റി. തുടർന്ന് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് മാറി. DYFIയുടെ യൂണിറ്റിൽ ഭാരവാഹി, ലോക്കൽ കമ്മിറ്റി ഭാരവാഹി, ബ്രാഞ്ച് മെമ്പർ, ഈ രീതിയിലൊക്കെ ഇങ്ങനെ വന്നു. എൻ്റെ എന്ന് വെച്ചാൽ ദൈവം ഇല്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് പിന്നെ ക്രമേണ ആയി. ഇതിനെല്ലാം സൃഷ്ടിച്ച ഒരു ശക്തിയാണെന്നുള്ളൊരു ചിന്തയിലേക്ക് ഞാൻ മാറി. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയത്തിലിരിക്കുമ്പോൾ ഞാനിങ്ങനെ പറയാറുണ്ട്, ജാതിയില്ല, മതവുമില്ല, വർഗചിന്തയൊട്ടുമില്ല, മാർക്സിസത്തിൽ അടിയുറച്ച ജീവിതം നിശ്ചയം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന് വിളിക്കുന്ന ഒരു മുദ്രാവാക്യം എൻ്റെ അകത്തുണ്ടായിരുന്നു. എൻ്റെ കാരണമെന്ന് വെച്ചാൽ മനുഷ്യനെ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞ് വേലി കെട്ടി തിരിക്കുന്നത് എനിക്ക് അതിയായ ഒരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഞാൻ വിവാഹം ചെയ്തത് ഒരു ഹൈന്ദവ കുട്ടിയാണ്. എൻ്റെ കുടുംബ ജീവിതത്തിൽ കല്യാണമെല്ലാം കഴിഞ്ഞ് ചില ദിവസങ്ങളിൽ ഞാൻ പോവുകയായിരുന്നു. വളരെയധികം പ്രയാസങ്ങളായിരുന്നു. പ്രയാസമെന്ന് പറയുമ്പോൾ ഒന്ന് സാമ്പത്തികമായ പ്രശ്നം, രണ്ട് സമാധാനമില്ല, ഇങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ടൊക്കെ ഹൈക്കോടതിയിലെ കേസ് കാര്യങ്ങൾ, പിന്നെ അവസാനം ഞാനൊരു ഓട്ടോ ഫീൽഡിലേക്ക് മാറി ഓട്ടോ ഓടിക്കുന്ന സമയമാണ്. അങ്ങനെ ഇരിക്കുമ്പം വീട്ടിനകത്ത് വളരെ സമാധാനക്കുറവും പിന്നെ ഈ വളരെയധികം വിഷമം പിടിച്ച ജീവിതം നയിച്ചു വരുമ്പോൾ എൻ്റെ 37-ാമത്തെ വയസ്സിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ഒളിവിൽ പോവുകയാണ്. ഒരു വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ ഒളിവിൽ പോവുകയും അങ്ങനെ ഞാൻ ചില ദിവസങ്ങളിൽ ഞാൻ ഒളിവിലായിരിക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ ഭാര്യയും മകളും മാത്രം വീട്ടിനകത്തുണ്ട്. അവൾ ഞാൻ പിന്നെ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഞാൻ ഈ ഒളിവിലായിരിക്കുന്നത് കൊണ്ട് അവൾ വീട്ടിനകത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആഹാരങ്ങൾ കഴിച്ചു പോയെങ്കിൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പം അവർക്ക് ആഹാരം പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരുന്ന് ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ 2-3 വാഴ വയ്ക്കുമ്പോൾ അതിനിടാൻ തക്കവണ്ണം കുരുടൻ എന്ന് പറയുന്ന ഒരു വിഷവസ്തു വാങ്ങിയിട്ട് അതിൻ്റെ ബാക്കി ഭാഗം വീട്ടിൻ്റെ ഒരു ഭാഗത്ത് ഞാൻ ഒളിച്ച് വച്ചിരിക്കുന്നത് എൻ്റെ ഭാര്യയ്ക്കറിയാം. ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തു, ഇത് ഇന്നതുപോലെ ഇന്നടുത്ത് വച്ചിട്ടുണ്ട്, ഇത് എലിയോ എന്തെങ്കിലും തള്ളിയിട്ട് ഇത് മോക്കന്ന് മൂന്നാം സ്റ്റാൻഡിൽ നിന്ന് പഠിക്കണം, അവളെ കൈ കിട്ടി അവളെ വായിലൊന്നും വയ്ക്കല്ലേ, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ അവൾക്ക് ആ ചിന്ത അറിയാം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുരുടനെന്ന് പറയുന്ന വിഷം എടുത്ത് മേശപ്പുറത്ത് എന്തോ വച്ചിട്ട് അവൾ ഐസ്ക്രീം വാങ്ങാൻ തക്കവണ്ണം പുറത്തോട്ട് പൈസയുമായിട്ട് ഇറങ്ങുകയാണ്. പുറത്തോട്ട് ഇറങ്ങിയപ്പം കാണാം തൊട്ടടുത്ത ഒരു വിശ്വാസി, എൻ്റെ ഒരു ബന്ധുവാണ്, ഇന്നൊരു പാസ്റ്ററുടെ ഭാര്യയായി ഇവിടെ തമിഴ്നാട്ടിൽ ശാമിയാർ മഠം എന്ന് പറയുന്ന സ്ഥലത്ത് ദൈവവേലയിലായിരിക്കുന്നു. ഈ എൻ്റെ ഒരു ബന്ധുവാണെങ്കിലും അർസനി, അവരുടെ പേര് റിനിയാണ്. അവിടെ എൻ്റെ വീട്ടിൽ വരികയും നിങ്ങൾ എങ്ങോട്ട് പോകുന്നുണ്ട്, ഞാൻ റോഡ് വരെ പോകുന്നൊക്കെ പറഞ്ഞ്, അപ്പം നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരണം, അവിടെ നിൽക്കാം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞാൻ പത്രത്തിൽ വായിച്ചറിഞ്ഞു, എന്തായാലും നിങ്ങളെ ചേട്ടൻ തിരിച്ച് വരുന്നത് വരെയും ഞങ്ങളുടെ വീട്ടിൽ തന്നെ നിൽക്കണം, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. എന്നാൽ നിർബന്ധിച്ച് വിളിച്ചിട്ടും അവൾ പോകില്ല, എൻ്റെ ഭാര്യ പോകുന്നില്ല. തുടർന്ന് വീട്ടിൽ ചെന്നിട്ട് ആ റിനി സഹോദരിയുടെ പപ്പയെ പറഞ്ഞു വിടുന്നു. പപ്പ വന്ന് വീണ്ടും നിർബന്ധിച്ച് വിളിച്ചതുകൊണ്ട് ഇവൾ അന്നത്തെ ആ ഐസ്ക്രീമിൽ വിഷം വാങ്ങിച്ച് കഴിക്കാൻ വണ്ണം അവർ വിളിച്ച് തൊട്ടടുത്ത് വീട്ടിലേക്ക് പോയി. ചില ദിവസങ്ങൾ അങ്ങനെ ഒളിവിൽ താമസിക്കുകയാണ്. എന്നിട്ട് അവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അവിടെ എന്തായാലും ഞാൻ ഒളിവിലിരിക്കുന്ന സമയത്ത് ഇവൾ ആ വീട്ടിലേക്ക് ചെന്ന് ആ പ്രാർത്ഥന നടക്കുന്ന ആ ദിവസം ഏകദേശം ഒരു 8-8:30 മണിയായപ്പം തന്നെ എൻ്റെ ഉള്ളിനകത്തൊരു അതിയായ ആഗ്രഹം, ഇനി എനിക്ക് വീട്ടിൽ പോകണം എന്നുവെച്ചാൽ ഇവൾ ഇവിടുത്തെ ചെന്നു അവിടെ പ്രാർത്ഥനയും തുടങ്ങി, തൊട്ടടുത്ത വീട്ടിൽ പ്രാർത്ഥനയും തുടങ്ങി. എനിക്ക് അതിയായ ആഗ്രഹം, എത്രയും വേഗം എനിക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം എന്നുള്ള അതിയായ ഒരു വെപ്രാളം തുടങ്ങി. എന്നോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് രണ്ടുപേരുണ്ട്, അവരോട് ഞാൻ നിർബന്ധിച്ച് ഞാൻ പോണ്, അവർ നിങ്ങളിവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കും, ഒളിച്ചിരിക്കും, ഞാൻ പോകണമെന്ന് നിർബന്ധത്തോടു കൂടി രാത്രിയിൽ അവിടെ നിന്ന് വണ്ടി കയറി നേരെ തിരുവനന്തപുരത്ത് വന്ന് ഏകദേശം 3 മണിയോടുകൂടി ഞാൻ ഉച്ചക്കടയിൽ വന്നെത്തി. ഉച്ചക്കട എൻ്റെ വീട്ടിൽ വന്നെത്തി. അല്ല, ഉച്ചക്കട എത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഫോണ് സ്വിച്ച് ഓഫാണ്, ബാറ്ററി എല്ലാം ഇളക്കി വെച്ചിരുന്നു. ആ ബാറ്ററി ഫോണിലേക്ക് എടുത്തിട്ടിട്ട് വീട്ടിലേക്ക് വിളിച്ചപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, ഞാൻ അവിടെ ഇല്ല, ഇന്നതുപോലെ തൊട്ടടുത്ത വീട്ടിലാണ്, ചേട്ടൻ അവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ രാത്രിയിൽ ഏകദേശം 3-3:30 മണിയോടുകൂടി ഈ വീട്ടിലേക്ക് വന്നു. പിന്നെയുള്ള ദിവസങ്ങൾ ആ വീട്ടിൽ തന്നെ ഞാൻ ഒളിവിൽ താമസിച്ചിരിക്കുകയാണ്, ഒളിവിൽ തന്നെ താമസിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആ ഒളിവിലായിരിക്കുന്ന സമയത്ത് അവിടെ തൊട്ടടുത്തൊരു ചർച്ചുണ്ട്, ഹാർവസ്റ്റ് എന്ന് പറയും. ആ ഹാർവസ്റ്റ് ചർച്ചിലെ ശുശ്രൂഷകനായിരിക്കുന്നത് പാസ്റ്റർ ഷാജി കെ മാത്യുവാണ്. ആ പാസ്റ്റർ ഈ വീട്ടിലേക്ക് വരികയും എന്നോട് സുവിശേഷം പറയും, ഇനി മറ്റുള്ള കാര്യങ്ങളെല്ലാം വെച്ച് മതിയാക്കിയിട്ട് നിങ്ങൾ പള്ളിയിലൊക്കെ വരണം. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ പറയും, ഇനി മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വച്ചിട്ട് നേരെ ജീവിക്കണമെങ്കിൽ ഞാൻ പള്ളിയിൽ തന്നെ വരണോ? ഒന്ന് ക്ഷേത്രത്തിൽ പോയാൽ പോരെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നല്ല രീതിയിലൊക്കെ ജീവിച്ചാൽ മതിയല്ലോ, അതിന് പള്ളിയിൽ തന്നെ പോകണമോ? എൻ്റെ മനസ്സുകൊണ്ട് ചിന്തിക്കും. അടുത്ത ദിവസം വീണ്ടും ഇയാൾ വരും. ഇത് മനഃപൂർവ്വം പിന്നെ എന്നെ കണ്ടതുകൊണ്ട് മനഃപൂർവ്വം ഇയാൾ എല്ലാ ദിവസവും വരും. എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും അയാൾക്ക് കയ്യിലാക്കണമെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ തൊട്ടടുത്ത ദിവസം വരുമ്പോൾ എനിക്ക് അതിയായ ഒരു തലവേദന. എനിക്ക് മാസത്തിലൊരു 1-2 പ്രാവശ്യമെങ്കിലും ഒരു തലവേദന വരും, കൊടിഞ്ഞി എന്ന് പറയുന്ന ഒരു തലവേദന വരും. ഈ തലവേദന വന്നു കഴിഞ്ഞാൽ എൻ്റെ തോർത്തെടുത്ത് ഞാൻ തലയിൽ ഇങ്ങനെ ചുറ്റിക്കെട്ടി മുറുക്കി കെട്ടിയിരിക്കും. ഈ തോർത്ത് ഛർദ്ദിച്ചാൽ മാത്രമേ ഈ തലവേദന മാറൂ. എന്നുവെച്ചാൽ അകത്ത് നിന്ന് ഛർദ്ദിക്കുന്ന സമയത്ത് ഈ മഞ്ഞ കലക്കിയതുപോലെ ഛർദ്ദിച്ച് പോവുകയും ചെയ്യും. സ്ഥിരമായിട്ട് മാസത്തിൽ 1-2 പ്രാവശ്യം ഉണ്ടാവും. അന്നും ഈ ദേവദാസൻ അവിടെ വരുന്ന സമയത്ത് എനിക്ക് തലവേദന വരികയും ഞാൻ ഛർദ്ദിക്കാൻ തക്കവണ്ണം പുറത്ത് ചെന്നിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദേവദാസൻ വിളിച്ചു, വരണം, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എനിക്ക് മനസ്സിന് ഒരു പ്രതീക്ഷയില്ല, എങ്കിലും ദൈവദാസൻ വിളിച്ചതിൻ്റെ കാരണത്താൽ ഞാൻ പ്രാർത്ഥിക്കാൻ തക്കവണ്ണം മുമ്പിലോട്ട് ചെന്നിരുന്നു. ഈ ദൈവദാസൻ എൻ്റെ തലയിലോട്ട് കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ തലവേദന അങ്ങ് നിൽക്കുന്നു. എൻ്റെ വിശ്വാസത്തിൻ്റെ തുടക്കം കുറിക്കുന്നത് അവിടെയാണ്. എനിക്ക് ചെറിയൊരു വിശ്വാസം ആയി, എന്തോ ഇതിലെന്തോ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമായി. ചില ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും ദൈവദാസൻ വരികയാണ്. അന്നും ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് അതുവരെ എൻ്റെ 37-ാമത്തെ വയസ്സിലാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷെ അതുവരെ ഇല്ലാത്തൊരു അനുഭവം എനിക്ക് അകത്ത് ഒരു അതിൻ്റെ ആരംഭം കുറിക്കാൻ തുടങ്ങി. അന്ന് എന്നിൽ പിശാചിളകി എന്ന് പറയും. അടുത്ത ദിവസം പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്നിൽ പിശാചിളകി എന്നുള്ളത് ഞാൻ എന്തോ ചില കാര്യങ്ങൾ അങ്ങ് പറഞ്ഞ് എന്നുവെച്ചാൽ ഒരുമാതിരി തുള്ളാനും ഒക്കെ തുടങ്ങി.
ദൈവദാസൻ അതിനെ ശാസിച്ച് നിർത്തിയിട്ട് ദൈവദാസൻ അങ്ങ് പോയി. എന്നിട്ടും പറയും പള്ളിയിലൊക്കെ വരണമെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്കൊരു സാഹചര്യത്തിൽ എൻ്റെ ഭാര്യയ്ക്കും മകൾക്കും ഒരു തുണയായിരുന്നത് തൊട്ടടുത്ത വിശ്വാസി കുടുംബമല്ലേ. അതുകൊണ്ട് അവർ പോകുന്ന ചർച്ചിൽ പോകാമെന്നുള്ള രീതിയിൽ ഞായറാഴ്ച ദിവസം ഓട്ടം ഞാൻ രാവിലെ 4 മണിക്കും 5 മണിക്കും ഓട്ടോ എടുത്ത് വണ്ടി ഓടിക്കാൻ പോയിട്ട് ഒരു 9 മണിയോടെ വീട്ടിൽ വരും. കുളിച്ചെല്ലാം റെഡിയായിട്ട് ഞാനും ഭാര്യയും മോളും കൂടെ പള്ളിയിൽ പോകണം എന്നുള്ള ചിന്തയോടുകൂടി കുളിച്ച് റെഡിയായി ഭക്തിയോടുകൂടി പുറത്തോട്ടിറങ്ങും. പുറത്തോട്ടിറങ്ങുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയായിട്ടങ്ങ് പിണങ്ങും. നിനക്ക് വേറെ ജോലിയില്ലേടി, ഇത്രയും അതം പതിച്ച ഒരു ആരാധനയും അതം പതിച്ച ഒരു മാർഗവും വേറെ ഉണ്ടോ? ഇത്രത്തോളം കിടന്ന് നിലവിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത്രത്തോളം ദൈവത്തെ ആരാധിക്കുന്നതിന് അല്ലാതെ ഇത്രത്തോളം കൈയടിക്കണോ? ഇതിനെന്തരാണ് നിനക്ക്? ചുരുക്കി പറഞ്ഞാൽ നീ മൂലമിട്ടടിക്കാൻ പോകണമെന്ന് കേട്ടിട്ട് ഞങ്ങൾ തമ്മിലങ്ങ് വഴക്കുണ്ടായിട്ട് ഞാൻ കയറി കട്ടിൽ കയറി കിടക്കും. ഇവൾ കരഞ്ഞുകൊണ്ട് മുളയെടുത്തും കൊണ്ട് പോവും. എനിക്ക് തോന്നുന്നത് അന്ന് 9 മണിക്കോ 10 മണിക്കോ ആണ് ആരാധന. ഈ ആരാധന ഏകദേശം 1 മണിക്കൂർ 1.5 മണിക്കൂറോ കഴിയുമ്പം ഈ പിണങ്ങി കട്ടിലിൽ കിടക്കുന്ന എനിക്ക് കിടക്കാൻ പറ്റത്തില്ല. കട്ടിലിൽ നിന്ന് ഞാൻ എണീക്കും. നേരെ നടന്ന്, നമുക്ക് വീട്ടിൽ നിന്ന് അര കിലോമീറ്റർ പോയാൽ മതി ഈ ചർച്ചിലേട്ട്. ഈ അര കിലോമീറ്റർ നടന്ന് ഈ ചർച്ചിൻ്റെ ഏറ്റവും പുറകിൽ ചെന്ന് കസേരയിലിരിക്കും. സമയമൊന്നും ആ ക്ലോക്കിലേക്ക് നോക്കും, എൻ്റെ കണ്ണേത് സമയം ക്ലോക്കിലായിരിക്കും. ഞാൻ എങ്ങനെയോ ഇതിനകത്ത് വന്ന് പെട്ട് പോയല്ലോ, ഇവർ എനിക്കൊരു ആപത്ത് വന്നപ്പോൾ സഹായിച്ചത് എൻ്റെ മനസ്സിലും ഉണ്ട്, പെട്ടുപോയല്ലോ എന്നുള്ളൊരു ചിന്തയോടുകൂടി ഞാൻ അവിടെ ഇരുന്ന് അങ്ങനെ ചില ആഴ്ചകൾ ഇങ്ങനെ ഇങ്ങനെ താണ്ടി താണ്ടി പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ മനഃപൂർവ്വം ഇവരെന്നെ കൺവെൻഷൻ സ്ഥലങ്ങളിലൊക്കെ വിളിച്ചുകൊണ്ട് പോകും. എന്ന് വെച്ചാൽ എനിക്ക് അന്ന് ഓട്ടം ഉള്ളത് കൊണ്ട് ഓട്ടം പോകുന്നത് പോലെ എന്നെ വിളിച്ചുകൊണ്ട് പോകും. കൺവെൻഷൻ സ്ഥലത്ത് ചെന്ന് കൺവെൻഷൻ കേൾക്കാൻ നിൽക്കാൻ എനിക്ക് പറ്റില്ല. എന്ന് വെച്ചാൽ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല. കൺവെൻഷൻ ഗ്രൗണ്ടിനകത്ത് നിൽക്കാൻ കഴിയില്ല. എന്നെ എന്തോ ഒരു പൈശാചിക ശക്തി അവിടെ നിന്ന് മാറ്റി കുറച്ച് ദൂരെ ഈ ശബ്ദം കേൾക്കാത്ത സ്ഥലത്തേക്ക് അങ്ങ് കൊണ്ടുപോകും. ഇതൊക്കെ ഇങ്ങനെ ഒരു പ്രവണതയായിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയ ദൈവദാസൻ ഈ ഷാജി പാസ്റ്റർ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, സഹോദരനിൽ ചെറിയൊരു പൈശാചിക ശക്തിയുണ്ട്, അതിന് കൃപാവരങ്ങളുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ചാൽ ഈ ശക്തി അഴിഞ്ഞ് മാറി സ്വാതന്ത്ര്യമാവും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിട്ട് എൻ്റെ ഭാര്യയും തൊട്ടടുത്തുള്ള അറിനി എന്ന് പറയുന്ന സഹോദരിയും എല്ലാവരും കൂടെ കൂടാലോചന ചെയ്തിട്ട് എന്നെ ഒരു ഓട്ടം വിളിക്കുന്നത് പോലെ പറണ്ടോടെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എന്നെ ഒരു ഓട്ടം വിളിച്ച് അവർ ഓട്ടം യാത്ര പോവുകയാണ്. അപ്പം ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ്, പറണ്ടോടെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഒരു ദിവസം തന്നെ രാവിലെ ഓട്ടം തുടങ്ങി വൈകുന്നേരം വരെ ഓടുന്നതിനേക്കാളും ഉള്ള പൈസ ഈ ഒരു ഒറ്റ ഓട്ടത്തിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പോകാം എന്നുള്ള ചിന്തയോടുകൂടി ഞാൻ അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ ഒരു റൂമിനകത്ത് എന്നെ കൊണ്ടുപോയ ദൈവാസനം അല്ലാതെ മറ്റ് വേറെ രണ്ട് ദൈവാസന്മാരിരിപ്പുണ്ട്. മറ്റ് എല്ലാവരും കൂടെ ഒരു 10-15 പേര് അതിനകത്തുണ്ട്.
അപ്പോൾ എനിക്ക് മുന്നേ പ്രാർത്ഥിക്കാൻ തക്കവണ്ണം ഒരാളിനെ വിളിച്ചപ്പോൾ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയപ്പോൾ ഇയാൾ പറയണം, വാസന്തിയെ, പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇയാൾ പറയണം, വാസന്തിയെ ഞാൻ അതുവഴി പോയപ്പോൾ നീ തട്ടിൻ്റെ മുകളിൽ കൂടെ പോണ കണ്ടല്ലോ അടിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ എന്തോ വേലത്തരം കാണിക്കുന്നു. അപ്പം ഞാൻ പുറകിലിരിക്കുന്ന ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കുന്നു, ഈ പെന്തക്കോസുകാർ, ഈ പാസ്റ്റർമാരെല്ലാം കൺകെട്ട് പരിപാടിയാണ്. വിദേശത്ത് നിന്ന് ഇവർ പണമെല്ലാം കൈപ്പറ്റിക്കൊണ്ട് ഇവിടെ മതം മാറ്റാൻ തക്കവണ്ണം ഇവരെന്തോ കൺകെട്ട് പരിപാടികൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇയാൾ എന്തോ ഇങ്ങനെയൊക്കെ പിച്ചും പേയും പറയണത്. ഉടനെ ദേവദാസൻ ആ വ്യക്തിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ സഹോദരൻ, നിങ്ങൾ ഇയാൾ എന്ന് വെച്ചാൽ ഈ പിച്ചും പേളയതിനു ശേഷം പിന്നെ സമാധാനം വന്നപ്പോൾ പറയാണ്, നിങ്ങൾ ഭാര്യയും മക്കളൊന്നും വന്നില്ല? ഇല്ല, ഞാൻ മാത്രമേ വന്നുള്ളൂ. നിങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ഇനി ഒരു ദിവസം ഭാര്യയും മക്കളുമായിട്ട് വരിക, അന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റില്ലെന്നോ. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നിട്ട് ദൈവാസൻ വീണ്ടും ചോദിക്കുന്നു, ഇനി ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കണം? ഉടനെ എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ മനസ്സുകൊണ്ട് വിചാരിക്കും പ്രാർത്ഥന നല്ലതല്ലേ. ആ നേരെ ഈ പാസ്റ്ററുടെ മുമ്പിലേക്ക് വന്നിരുന്നു. എന്ന് വെച്ചാൽ ഏകദേശം കുറച്ച് പായ ഇട്ടിട്ടുണ്ട്, 3 ദൈവാസന്മാരിരിപ്പുണ്ട്. പുറകിലിരിക്കുന്ന ഞാൻ നേരെ ദൈവാസന്മാരുടെ മുമ്പിലേക്ക് വന്നു. എന്നോട് ഒരു ദൈവാസൻ ചോദിച്ചു, ബ്രദറിന് യേശു ക്രിസ്തുവിൽ വിശ്വാസമുണ്ടോ? ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചു, ആ യേശു ക്രിസ്തുവിൽ വിശ്വാസമുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നാഥുറാം വിനായക് ഗോഡ്സെയുടെ തോക്കിൻ്റെ മുമ്പിൽ വെടിയേറ്റ് മരിച്ച മഹാത്മാഗാന്ധിയെ പോലെ റോമാ സാമ്രാജ്യത്തിൻ്റെ നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് അന്നത്തെ റോമാ സാമ്രാജ്യം, അന്നത്തെ യഹൂദന്മാർ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചു. ആ ഒരു ചിന്തയാണ് എൻ്റെ ഉള്ളിൽ ഞാൻ ഇങ്ങനെ വിചാരിക്കണം. അപ്പം ഉണ്ട്. അപ്പം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നമുക്ക് എല്ലാവരും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഒരു ദൈവദാസൻ എൻ്റെ തലയിലേക്ക് കൈവച്ചു. ഈ കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ഒന്ന് പറയട്ടെ, അവിടെ ഞാൻ മനസ്സിലാക്കി പരിശുദ്ധാത്മാവെന്ന് പറയുന്നതുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി എൻ്റെ ശിരസിലേക്ക് ഇറങ്ങി എൻ്റെ പാദം വരെ എത്തി. എനിക്ക് അവിടെ ഇരിക്കാൻ കഴിയാതെ വണ്ണം ഞാൻ എന്നിൽ ഈ പരിശുദ്ധാത്മാവ് എന്നിലേക്ക് വന്നപ്പം ഞാൻ അങ്ങ് തുള്ളിച്ചാടാൻ തുടങ്ങി. തുള്ളിച്ചാട്ടമെന്ന് വെച്ചാൽ പിന്നെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കളരി പഠിക്കാറുണ്ട്, കളരി പഠിച്ചിട്ടുണ്ട്. കളരിപ്പയറ്റും കാരോട്ടയും സർവാംഗാസനവും ശീർഷാസനവും ഇതെല്ലാം ചെയ്ത് അവിടെ കിടന്ന് ഞാൻ ഒത്തിരി ബഹളമുണ്ടാക്കി. അപ്പോൾ ഈ ബൈബിൾ കോളേജിൽ പഠിക്കുന്ന ചെറുപ്പക്കാരായ ഒരു 4-5 ചെറുപ്പക്കാരുണ്ട്. ഈ ചെറുപ്പക്കാരും ഈ പ്രാർത്ഥന ഹാളിനകത്തുണ്ട്. ഞാൻ ഈ ബഹളം ഉണ്ടാക്കിയിട്ട് നേരെ പുറകോട്ടങ്ങ് പോകും. ഞാൻ പറയും, ഞാൻ എൻ്റെ വാ കൊണ്ട് ഇന്ന് പറയും, നിങ്ങൾ തീയാണേ തീയാണേ, നിങ്ങളുടെ മുമ്പിൽ എനിക്കിരിക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്വേതം പറഞ്ഞുകൊണ്ട് ഞാൻ വാണം പോകും പോലെ നേരെ പുറകിലോട്ടങ്ങ് പോകും. ഈ പുറകിലോട്ട് പോകുന്ന സമയത്ത് ഈ ചെറുപ്പക്കാരെന്ത് ചെയ്യും, പയ്യന്മാരെന്ത് ചെയ്യും, എൻ്റെ കൈയും കാലും പിടിച്ച് തൂക്കിയെടുത്ത് ദൈവാസന്മാരുടെ മുമ്പിൽ കൊണ്ടങ്ങ് തള്ളും, കൊണ്ടിടും. ഞാൻ പറയും, അയ്യോ നിങ്ങൾ തീയാണേ, 10 അടി മാറിയിരുന്നോളും. ഈ രക്ഷിക്കപ്പെട്ടതിന് ശേഷം അവരെന്നെ കളിയാക്കി ഈ ദേവാസന്മാർ വിളിക്കുമായിരുന്നു, നിക്സൺ ബ്രദറെ 10 അടി മാറിയിരുന്നുള്ളൂ. സ്തോത്രം. ഇന്ന് ദൈവമക്കളുടെ അടുത്ത്, പാസ്റ്റർമാരുടെ അടുത്ത് ഇന്ന് വന്ന് ഈ സത്യസുവിശേഷം കേൾക്കാൻ കഴിയാതെ വണ്ണം പിശാച് വ്യക്തി ജീവിതങ്ങളുടെ ഹൃദയങ്ങളെ കുരുടാക്കി വച്ചിരിക്കുന്നു എന്നുള്ളത് ഞാൻ ഇന്ന് തുറന്ന് പറയുകയാണ്. അങ്ങനെ ഒത്തിരി ഏകദേശം ഒരു 3/4 മണിക്കൂർ ഞാൻ അതിനകത്ത് കിടന്ന് കളിച്ച്. എന്ന് വെച്ചാൽ അകത്ത് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അകത്തിരിക്കുന്ന പൈശാചികന് ഇരുട്ടിൻ്റെ ശക്തിക്ക് പുറത്തു പോകണം. എന്നുവെച്ചാൽ വെളിച്ചം വരുമ്പോൾ ഇരുട്ട് മാറിപ്പോവും. വെളിച്ചമാവുന്ന ക്രിസ്തു അകത്തേക്ക് വന്നപ്പം ഈ ലോകത്തിൻ്റെ അന്ധകാര പൈശാചിക ശക്തി എന്നെ കീഴ്പ്പെടുത്തി വച്ചിരുന്നപ്പോൾ ഈ പൈശാചിക ശക്തി പുറത്തോട്ടങ്ങ് പോയി. ഞാൻ ദൈവസ്നേഹം കൊണ്ടങ്ങ് നിറഞ്ഞു. ഞാനൊരു പാപിയാണെന്നുള്ളൊരു ചിന്ത അകത്ത് ദൈവാത്മാവ് തന്നു. അകത്ത് തന്നെന്ന് പറഞ്ഞാൽ എവിടെ തന്നു എന്ന് കേട്ടാൽ ആത്മാവിൽ തന്നു. ആത്മാവിലൊരു പുതിയ ജനനം നടന്നു. അതാണ് ബൈബിളിൽ പറയും പോലെ ഒരു വീണ്ടും ജനനം അകത്ത് നടന്നു. ഞാൻ ഒന്ന് പറയുകയാണ്, ഇന്നും ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഭൂതങ്ങൾ മാറുന്നുണ്ട്, രോഗസൗഖ്യം നടക്കുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ. പക്ഷെ അകത്ത് നടക്കുന്ന പരിച്ഛേദനയാണ് വീണ്ടും ജനനം. ആ ഒരു അനുഭവം വരികയും ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തെ എവിടെ കൊണ്ടിടുമെന്നുള്ളൊരു ചിന്തയോടുകൂടി ഈ പാപത്തെ കൊണ്ടിടാൻ ഒരു സ്ഥലം ഞാൻ കണ്ടുപിടിച്ച് കാൽവരി ക്രൂശ്. എൻ്റെ പാപത്തിന് പരിഹാരമായി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആ ചിന്ത, ആ ഒരു സത്യം എനിക്ക് ദൈവാത്മാവ് അകത്ത് തന്നു. ചുരുക്കി പറഞ്ഞാൽ ദാഹിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ അവൻ്റെ ദാഹം തീരുന്നത് പോലെ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരുന്ന എൻ്റെ ദാഹം അവിടെ വച്ച് തീർന്നു. പിന്നെ അങ്ങനെ ഞാൻ യേശുവിലൂടെ ഉള്ള യാത്ര ആരംഭിച്ചു. അതാണ് പാരമ്പര്യ ക്രിസ്ത്യാനിയായി ഞാൻ യഥാർത്ഥമായി എൻ്റെ 37-ാമത്തെ വയസ്സിൽ യഥാർത്ഥ വീണ്ടും ജനനം പ്രാപിച്ചു. ഈ വീണ്ടും ജനനം പ്രാപിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുകയില്ല എന്ന് വേദപുസ്തകത്തിൽ നിന്ന് ഞാൻ പിന്നെ മനസ്സിലാക്കി. അതുകൊണ്ട് ഈ സത്യം മറ്റുള്ളവരും അറിയണം.
ചേട്ടാ, കഴിഞ്ഞകാല ജീവിതവും യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടിയതിന് ശേഷമുള്ള ജീവിതവും തമ്മിലൊന്ന് താരതമ്യം ചെയ്താൽ എന്ത് മൂല്യമാണ് എടുത്തു പറയാനായിട്ട് സാധിക്കുക?
കഴിഞ്ഞകാല ജീവിതമെന്ന് വെച്ചാൽ എനിക്ക് എങ്ങനെയും ജീവിക്കാം, എന്തെന്ന് കേട്ടാൽ കുന്തെന്ന് പറയാം, കള്ളു കുടിക്കാം, വ്യഭിചാരം ചെയ്യാം, മോഷ്ടിക്കാം, കള്ളം പറയാം, നാലുക്കൊപ്പം നിന്നുകൊണ്ട് എന്ത് വേണോ ചെയ്യാം. പക്ഷേ ഇപ്പോൾ എനിക്കത് ചെയ്യാൻ കഴിയില്ല. എൻ്റെ അകത്തിരുന്നു കൊണ്ട് എന്നോട് വിലക്കുന്ന ഒരാത്മാവിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ എൻ്റെ ഭാര്യയും കൂടെ ഒന്ന് തിരുവനന്തപുരം വരെ പോയി വരികയാണെങ്കിൽ എൻ്റെ ജീവിതത്തിനൊരു വലിയ മാറ്റം വരും. പക്ഷേ എൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയും, മകനെ അത് പാടില്ല, മകനെ, അത് പാടില്ല, നീ അത് ചെയ്യരുത്, നീ നോക്കരുത്, നീ അങ്ങനെ സംസാരിക്കരുത്, ഇങ്ങനെ പറയുന്ന ഒരു ആത്മാവെൻ്റെ അകത്തുള്ളത് കൊണ്ട് ഇനിയുള്ള ജീവിതം എനിക്കങ്ങനെ നയിക്കാൻ കഴിയത്തില്ല. കള്ളു കുടിക്കുന്നവനോടുകൂടി ചേരാൻ കഴിയത്തില്ല. മറ്റ് ദുർമാർഗങ്ങളിലേക്ക് പഴയതുപോലെ പോകാൻ എനിക്കിനി കഴിയത്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള ഉറപ്പ് ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് താനും എൻ്റെ അകത്തിരുന്നു കൊണ്ട് എന്നോട് അനുദിനം സംസാരിച്ച്, മകനെ, ഇതാണ് നിൻ്റെ വഴി, ഇതാണ് നിൻ്റെ വഴി, നീ ഇങ്ങനെ പോകണം, നീ ഇങ്ങനെ ആയിരിക്കണമെന്ന് എന്നെ പറഞ്ഞു നടത്തുന്ന ഒരു ആത്മാവ് എന്നിൽ വസിക്കുന്നുണ്ട്. അതാണ് എൻ്റെ അകത്തെ മനുഷ്യനിൽ നടന്ന യഥാർത്ഥമായ വീണ്ടും ജനനം. അതുകൊണ്ട് കേൾക്കുന്നവരെ, എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന ഏതൊരു വ്യക്തിയും ഈ ആത്മരക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം യേശുക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശിലേക്ക് നോക്കണം. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, നിങ്ങൾ വേദപുസ്തകമെന്ന് പറയുന്ന ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള 66 പുസ്തകവും വായിച്ച് കാണാപ്പാഠം പഠിച്ചാൽ പോലും നിങ്ങൾക്കിത് പ്രാപിക്കാൻ കഴിയത്തില്ല. പക്ഷേ വിശ്വാസത്താലാണ് നീതീകരണം. എന്താ വിശ്വസിക്കേണ്ടത്? യേശു ക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കണം. അവൻ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവമായിരിക്കുമ്പോൾ തന്നെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം എനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് കാൽവരി ക്രൂശിൽ മരിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കണം. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ 53:10 ഇങ്ങനെ പറയുന്നു, സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ തകർത്ത് കളയുവാൻ പിതാവായ ദൈവത്തിന് ഇഷ്ടം തോന്നി. പിതാവായ ദൈവം പുത്രനായ ക്രിസ്തുവിന് കഷ്ടം വരുത്തി പുത്രൻ്റെ മരണം ഒരകൃത്യ യാഗമായി തീർന്നു. അവൻ സന്തതിയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ നമ്മളെ കണ്ടു, മകനെ കണ്ടു. ഇന്ന് ഞാൻ ദൈവത്തിൻ്റെ മകനാണ്. അതാണ് യെശയ്യാവിൽ ഞാൻ പറഞ്ഞതുപോലെ അവൻ സന്തതിയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്തു. ദൈവം എന്നെ നോക്കി പറയുകയാണ്, അവനെൻ്റെ മകനാണ്. നമുക്ക് ആരെയും നോക്കി അപ്പ എന്ന് വിളിക്കാം, പക്ഷേ എന്നെ സൃഷ്ടിച്ച ദൈവം പറയണം, നിക്സ, നീ എൻ്റെ മകനാണ്. ഇങ്ങനെ പറയുന്ന ഒരു ദൈവമുണ്ട്. ഈ ദൈവത്തെ അറിയണമെങ്കിൽ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നതാണ്. ദൈവം യേശുവിനെ നമുക്ക് വേണ്ടി നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തിലുള്ള നിക്സനെയും അർജുനനെയും രാധാകൃഷ്ണനെയും ഷെരീഫിനെയും സകലരെയും ദൈവം സ്നേഹിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ഏകാഗ്രതയോടുകൂടി, യേശുവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിന് പരിഹാരമായി നീ അവിടെ നിന്ന് കാൽവരിയിൽ മരിച്ചു എന്ന് വിശ്വാസത്തോടുകൂടി നീതീകരണം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതിലൂടെ നിങ്ങളുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.